ഹലോ, നമ്മളിത് ആമസോണിൽ ബുക്ക് ചെയ്ത് വരുത്തിയ ഒരു 6 ഗ്ലാസ് സെറ്റുകളാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്കിത് നല്ല നല്ല ഉപയോഗമാണ്. ഈ ഗ്ലാസിൻ്റെ സാധനത്തിൽ നമുക്ക് ഉപ്പ്, പുളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇതുപോലുള്ള ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്കിതിലിട്ട് വെക്കാം. ഞാൻ ഒരെണ്ണത്തിൽ ഇതുപോലെ വാൽനട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഒന്നിൽ ദാണ്ട് ഈന്തപ്പഴം അടയ്ക്കുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയാം. ഇതൊക്കെ നമുക്ക് ഗ്ലാസിൻ്റെ അലമാരകളിൽ നിരത്തി വെക്കുമ്പോഴൊരു ഭംഗിയുണ്ട്. ഇതിന് വിലയും നമുക്ക് വലിയ വിലയുമില്ല. ഇതൊരു 585 രൂപയ്ക്കാണ് ഈ 6 സെറ്റ് കിട്ടിയേക്കുന്നത്. 6 സെറ്റിന് സാധാരണഗതിയിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ എന്തായാലും ആ ഒരു വിലയ്ക്കല്ല കിട്ടുന്നത്, അതിലും കൂടുതലാവും. ഞാനൊരു ഒറ്റ കുപ്പിയായിട്ട് തന്നെ മേടിച്ചിട്ടുണ്ട്. ഒറ്റ കുപ്പിക്ക് തന്നെ 100 150 രൂപയ്ക്കകത്തൊക്കെ ആവുന്നതാണ്. 130 100 അത്രയൊക്കെ ആവും. അത് 150-നകത്തൊക്കെ ആവും. നിങ്ങൾക്കെല്ലാവർക്കും എങ്ങനെയാണ് അഭിപ്രായം എന്ന് വെച്ചാൽ പറയണേ. ഇത് നല്ല കുപ്പിയാണ്. ഞാനിത് കൊണ്ടുവന്നിട്ട് ഒരു തിളപ്പിച്ച വെള്ളത്തിൽ കഴുകി തുടച്ച് കമത്തി വെച്ചിരുന്നതാണ്. ഇതിപ്പം ഉണങ്ങിയതാണ്, ഉണങ്ങിയ കുപ്പികളാണ്. ഇത് നമ്മളിങ്ങനെ അടച്ചു വെച്ച് നല്ല ഫിറ്റായിട്ടുള്ള അടപ്പുകളൊക്കെയാണ്. നല്ല നല്ല കുപ്പികളാണ്. ഇതൊരു 6 എണ്ണമാണ് ഉള്ളത്. നല്ല അടിപൊളി കുപ്പികളാണ്. എല്ലാവർക്കും എല്ലാവരും നോക്കി. ഇങ്ങനെയൊക്കെയുള്ള സെറ്റുകൾ നമ്മൾ അത്യാവശ്യം നമുക്ക് ചില സമയങ്ങളിൽ നല്ല സാധനങ്ങൾ നമുക്ക് കിട്ടും. ഇതിപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ഇട്ടത്. നമുക്കിതിൽ നമ്മ അടുക്കളയിലെ മറ്റ് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്കിതിനകത്ത് ഇട്ട് വെക്കാവുന്നതാണ്. മറ്റ് മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ. പക്ഷേ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ പ്ലാസ്റ്റിക് കണ്ടെയ്നർ. ഇത് നല്ല കുപ്പി തന്നെ, നല്ല കുപ്പി ഉണ്ട്, കുപ്പി തന്നെയാണ്. മറ്റേ പ്ലാസ്റ്റിക്കിനകത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള സാധനങ്ങൾ ഇട്ട് വെക്കാം. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഈ പുളി, ഉപ്പ്, പരലുപ്പ്, പിന്നെ മറ്റേ പൊടി ഉപ്പ്, പഞ്ചസാരയൊക്കെ നമ്മളിങ്ങനെയുള്ള കുപ്പിയിലിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. പ്ലാസ്റ്റിക്കിൽ നിന്നൊന്നും പിന്നെ ഇറങ്ങത്തില്ലല്ലോ, അങ്ങനെ പേടിക്കണ്ടല്ലോ ഗ്ലാസ് ആകുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെയുള്ള ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുകയൊക്കെ ചെയ്യണേ. Thank you.